പാതിവില തട്ടിപ്പ് കേസിൽ ആനന്ദ് കുമാറിനെയും കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് പോലീസ്. ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള ലാലിക്ക് ജാമ്യം നൽകരുതെന്ന് പോലീസ്. വിശദാംശങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നുണ്ട്. രേണുക, വലിയൊരു തട്ടിപ്പാണ് ഇപ്പോൾ ഈ പ്രതികളായവർ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ആ ജാമ്യാപേക്ഷയെ പോലീസ് എതിർത്തിരിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തകർ ഈ കേസുമായി ബന്ധപ്പെട്ട് വരാനുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
നിലവിൽ പാതിവില തട്ടിപ്പ് കേസിൽ അനന്തു കൃഷ്ണനിൽ നിന്നും ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് ഈ ഒരു പാതിവില തട്ടിപ്പ് കേസ് മാറുകയാണ്. മുൻപേ അനന്തു കൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാഷ്ട്രീയ ഇടപാടുകൾ ഞാൻ നടത്തിയിട്ടുണ്ടെന്ന്. അതിലേക്ക് തന്നെയാണ് ഈ കേസിന്റെ ഒരു വ്യാപ്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേസിലെ രണ്ടാം പ്രതിയായ പാതിവില തട്ടിപ്പ് കേസിലെ രണ്ടാം പ്രതിയായി കണക്ക് കൂട്ടുന്ന ആനന്ദ് കുമാർ നാഷണൽ NGO കോൺഫെഡറേഷന്റെ മുൻ ചെയർമാനും സായിഗ്രാമത്തിന്റെ ട്രസ്റ്റ് ചെയർമാനുമായ ആനന്ദ് കുമാറിലേക്കും കൂടെ ഈ കേസ് എത്തുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ അനന്തുവിന്റെ ലീഗൽ അഡ്വൈസറായ ലാലി വിൻസെന്റിലേക്കും ഈ കേസ് എത്തുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കണ്ണൂർ പോലീസാണ് ഇരുവരുടെയും ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ എതിർക്കുന്നത് അല്ലെങ്കിൽ തള്ളിമാറ്റിയിരിക്കുന്നത് വേണം മനസ്സിലാക്കാൻ. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ആനന്ദ് കുമാർ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യാപേക്ഷയിലേക്ക് പരിഗണനയ്ക്ക് വേണ്ടി സമീപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാലി വിൽസന്റെ ഹൈക്കോടതിയിലും സമീപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവും അഭിഭാഷകവുമായ ലാലിക്ക് കൂടുതൽ നിയമവശങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കേസിന്റെ വ്യാപ്തി എങ്ങനെ വേണേലും തട്ടിമറിക്കാമെന്ന് പോലീസ് മുന്നേ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ലാലി വിൽസന്റിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും അതോടൊപ്പം തന്നെ സായി ഗ്രാമത്തിന്റെ ചെയർമാനായ ആനന്ദ്കുമാറിന്റെ ജാമ്യാപേക്ഷയും ഇപ്പോൾ എതിർത്തിരിക്കുന്നത്. 46 ലക്ഷം രൂപയാണ് ലാലി വിൽസന്റെ ഈ തട്ടിപ്പ് കേസിനായി അല്ലെങ്കിൽ ഈ അഭിഭാഷക ഫീസായി പോലും കൈപ്പറ്റിയിരിക്കുന്നത് വേണം മനസ്സിലാക്കി. ഈ 46 ലക്ഷം രൂപയും ഈ ഫീസായി ലാലിക്ക് ലഭിക്കുമ്പോൾ പോലും ഇതൊരു തട്ടിപ്പിൽ നിന്നും വന്ന ഫണ്ടാവും അല്ലെങ്കിൽ തട്ടിപ്പിൽ നിന്നും കണ്ടെത്തിയ തുകയാവാമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇതിനെതിരെ ഒരു കൂടുതൽ തെളിവുകൾ കണ്ടെത്തി ഇതൊരു നിയമവിഷയവുമായി സമീപിച്ച് ഈ ലാലിക്കൊരു ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള എല്ലാ രീതികളും കണ്ണൂർ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ 7 മാസങ്ങൾക്ക് മുമ്പ് ഈ ആനന്ദ്കുമാറും ഈ ഒരു രാജി വച്ചിട്ടുണ്ടായിരുന്നു. ഈ സായിഗ്രാമത്തിന്റെ ചെയർമാനായ ആനന്ദ്കുമാർ ഈ രാജി വച്ചിട്ടുണ്ടായിരുന്നു. ആ രാജി വെച്ചതിന് ശേഷം പല രീതിയിലുള്ള തട്ടിപ്പുകൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള തുകകൾ ഈ ആനന്ദ്കുമാറിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ നിലവിൽ ഈ ഒരു വിഷയം വെച്ച് തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തേണ്ടതിരിക്കുന്നത്. കണ്ണൂർ പോലീസാണ് ഇരുവരുടെയും ഒരു ജാമ്യ ഹർജി ഇപ്പോൾ തള്ളി മാറ്റിയിരിക്കുന്നത്. ഹരിത,
രേണുക, അതേസമയം തന്നെ പുതിയ പരാതികൾ എന്തെങ്കിലും എറണാകുളം ജില്ലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? കൂടുതലും സാധാരണക്കാരാണ് ഈ ഒരു തട്ടിപ്പിന് ഇരയായത്. എന്നാൽ രാഷ്ട്രീയ പ്രവർത്തകരടക്കം ഈ തട്ടിപ്പിനോട് ചേർന്ന് സാധാരണക്കാരെ പറ്റിക്കുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായി.
തീർച്ചയായും രാഷ്ട്രീയക്കാരെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പാതിവില തട്ടിപ്പ് കേസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ ഈ ഒരു അനന്തുകുമാറിനെ പിടിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ വീണ്ടും ഒരുപാട് കേസുകൾ അല്ലെങ്കിൽ ഒരുപാട് പേര് വലിയൊരു തുക നൽകി ഇരയാകേണ്ടതാണ്. പക്ഷേ അനന്തുവിനെ കൃത്യമായി പിടികൂടിയതിനാൽ തന്നെ ഒരു പകുതി ഒരു ആശ്വാസമാണ് നിലവിലുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിലാകട്ടെ സംസ്ഥാനമൊട്ടാകെ ഓരോ ദിവസവും നിരവധി രീതിയിലുള്ള തട്ടിപ്പ് കേസുകളാണ് ഈ അനന്തു കൃഷ്ണനെതിരെ രംഗത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ അനന്തു മുൻപേ നൽകിയ അല്ലെങ്കിൽ ആദ്യമേ ഒരു സർവീസിലൂടെ ഒന്നാം ഗഡു എന്ന രീതിയിൽ എല്ലാവർക്കും വിതരണം ചെയ്ത പല മെഷീൻ ഉൽപ്പന്നങ്ങളും ലാപ്ടോപ്പുകളെല്ലാം ഇപ്പോൾ കംപ്ലൈന്റ് ആയി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നതിലൊരു പിശകുണ്ട് അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലാണെന്നുള്ള രീതിയിലുമുള്ള കംപ്ലൈന്റുകൾ നിരവധി പോലീസ് സ്റ്റേഷനിൽ വരുന്നുണ്ട്. അപ്പം ആദ്യം വിതരണം ചെയ്ത പല വസ്തുക്കളും ഉപയോഗശൂന്യമാകുന്നു എന്നൊരു രീതിയിലും കേസുണ്ട് ഹരിത നിലവിലിപ്പോൾ.